നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കർക്കിടക വാവിനുള്ള ഒരുക്കങ്ങൾ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ പൂർത്തിയായി. അരലക്ഷത്തോളം പേരെയാണ് ഇത്തവണയും ദേവസ്വം പ്രതീക്ഷിക്കുന്നതെന്നും പുലർച്ചെ രണ്ടിന് ബലിതർപ്പണം ആരംഭിക്കുമെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ കെ പരമേശ്വരൻ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇരുപത്തിനാലിനാണ് വാവ്. പങ്കെടുക്കുന്നവർക്കുള്ള ടോക്കൺ ദേവസ്വം ഓഫീസിൽ നിന്ന് വിതരണം ചെയ്തു തുടങ്ങി. ക്ഷേത്ര പരിസരമാകെ പന്തലൊരുക്കിയിട്ടുണ്ട്. സുരക്ഷയുടെ ഭാഗമായി പോലീസും ദേവസ്വവും ചേർന്ന് നൂറിലേറെ സി സി ടി വികളും സ്ഥാപിച്ചിട്ടുണ്ട്. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറിലേറെ പോലീസ് ഉദ്യോഗസ്ഥരും പോലീസ് വോളണ്ടിയർമാരും സുരക്ഷയൊരുക്കാനുണ്ടാകും. ചടങ്ങിൽ പങ്കെടുക്കുന്നവർ ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങുന്നതിനാൽ വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്നത്. സുരക്ഷാ ബോട്ടുകളും മുങ്ങൽ വിദഗ്ധരും കടവുകളിലുണ്ടാകും. ആരോഗ്യ വിഭാഗവും കെ എസ് ഇ ബിയും പഞ്ചായത്തും റവന്യൂ വകുപ്പുമെല്ലാം രംഗത്തുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കൊടക്കൽ താഴം നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ട്, നിള parking ground എന്നിവിടങ്ങളിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ബലിതർപ്പണത്തിനായി തലേന്ന് വാഹനത്തിലെത്തുന്നവർക്ക് ഇവിടെ താമസ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അന്ന് രാത്രി ഒമ്പത് മണിവരെ ഇവർക്ക് ഭക്ഷണ വിതരണവും നടക്കും. വാവ് ദിവസം ഇവിടെ എത്തുന്നവർക്കെല്ലാം നിള ഓഡിറ്റോറിയത്തിൽ പ്രഭാത ഭക്ഷണം നൽകുമെന്നും കെ പരമേശ്വരൻ പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരുനാവായ.